സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച RRTS പദ്ധതി തള്ളി ഇ ശ്രീധരൻ. കേരളത്തിൽ പദ്ധതി പ്രായോഗികമല്ല എന്നും സാങ്കേതികാനുമതി ലഭിക്കുന്നില്ല എന്നും E Sreedharan വ്യക്തമാക്കി. കെ റെയിൽ ഇല്ലാതാക്കിയത് താനെന്ന മുഖ്യമന്ത്രിയുടെ പരാമർശം ദുരുദ്ദേശത്തോടെയാണ്. അതിവേഗ റെയിലുമായി മുന്നോട്ടെന്നും E Sreedharan വ്യക്തമാക്കി.
സിൽവർ ലൈനിന് ബദലായി പ്രഖ്യാപിച്ച റെയിൽ പദ്ധതിയിലും പോരു തുടങ്ങിക്കഴിഞ്ഞു. കെ റെയിൽ വിട്ട് RRTS പ്രഖ്യാപിച്ചതിനൊപ്പം ബദൽ പാത മുന്നോട്ട് വെച്ച ഇ ശ്രീധരനെ ഇന്നലെയാണ് മുഖ്യമന്ത്രി പരിഹസിച്ചത്.
ബഹുമാനായ E Sreedharan അധികാര കേന്ദ്രങ്ങളിൽ നല്ല ബന്ധമുള്ള ഒരാളാണ് അദ്ദേഹം. ഒരു പദ്ധതി കേന്ദ്ര ഗവൺമെന്റ് മുന്നിൽ കൊടുത്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ പറഞ്ഞാൽ അതിന് അംഗീകാരം ലഭിക്കും. നിറഞ്ഞ സന്തോഷം. കേന്ദ്ര റെയിൽവേ മന്ത്രിയെ ബന്ധപ്പെട്ടു. അദ്ദേഹത്തിന്റെ മനസ്സിലെ അങ്ങനെ ഒരു കാര്യമുള്ളതായിട്ടില്ല. അപ്പോൾ സംസാരിക്കുന്നു.
എന്നാൽ RRTS പദ്ധതി പ്രായോഗികമല്ലെന്നാണ് E Sreedharan പറയുന്നത്. റാപ്പിഡ് റെയിൽ പ്രധാന നഗരത്തെയും പ്രാന്തപ്രദേശങ്ങളെയും ബന്ധിപ്പിക്കാനുള്ളതാണ്. കേരളം മുഴുവൻ നിർമ്മിക്കാൻ കേന്ദ്രാനുമതി ലഭിക്കില്ല. കെ റെയിൽ വെട്ടിയത് താനല്ലെന്നും E Sreedharan.
K rail ഇല്ലാതാക്കിയത് ഞാനാണല്ലോ. എന്നിട്ട് അദ്ദേഹത്തിന്റെ അതിവേഗ റെയിൽ കൊണ്ടുപോകാൻ വേണ്ടി ചെയ്ത പണിയുമായി ഒരു ഒരു ദുരുദ്ദേശത്തെ കൊണ്ട് പലതും പറഞ്ഞു. അത് ശരിയല്ല. Technical man R R T S is not workable.
Kasaragod Kannur അതിവേഗ റെയിലിന്റെ ഡി പി ആർ തയ്യാറാക്കുന്നതുമായി മുന്നോട്ടു പോകുമെന്നും E Sreedharan.
സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി വരും സ്റ്റേറ്റ് ഗവൺമെൻറ്.
അപ്പൊ അവർ സഹകരിച്ചില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്.
അത് എപ്പോഴാണ് ഒരു കൊല്ലം കഴിഞ്ഞിട്ടല്ലേ വരിക. ആ സമയത്ത് ആരവിടെ ഉണ്ടാവുക നമുക്കറിയോ?
തെരഞ്ഞെടുപ്പിന് മുൻപ് വമ്പൻ പ്രഖ്യാപനം നടത്തുകയും പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് നൂറ് കോടി ബജറ്റിൽ വകയിരുത്തുകയും ചെയ്ത സംസ്ഥാന സർക്കാരിന്റെ തുടർ നീക്കങ്ങൾ ഇനി എന്താണ് എന്നാണ് ആകാംക്ഷ. Reporter Malappuram.
R R T എസിൽ ഇ ശ്രീധരന്റെ മറുപടിക്ക് പിന്നാലെ സംസ്ഥാന സർക്കാരിന്റെ നിലപാടെന്ത് എന്നതാണ് ഇനി ആകാംക്ഷ. റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ് റഷീദ്, ഇപ്പോൾ RRTS എന്താണ് എന്നുള്ളതിൽ സംസ്ഥാന സർക്കാരും ഇ ശ്രീധരനും രണ്ട് അഭിപ്രായം വരികയാണ്. അതിവേഗ റെയിൽ പദ്ധതിയല്ല ഇത് RRTS എന്ന് E Sreedharan വിശദീകരിക്കുന്നു. ചെറിയ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്, ഈ തരത്തിൽ ദീർഘമായ ഒരു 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 പദ്ധതിയല്ല, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടത്താവുന്ന പദ്ധതിയല്ല എന്ന് വിശദീകരിക്കുന്നുണ്ട് E Sreedharan. സർക്കാരിന് ഇക്കാര്യത്തിൽ പിഴവ് പറ്റിയെന്ന് പറയുമ്പോൾ സർക്കാരിന്റെ വാദം എന്താണ് റഹീസ്?
ആ സ്മൃതി, ഈ കഴിഞ്ഞ ദിവസം കെ എൻ ബാലഗോപാലിനോട് ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ആർ ആർ ടി എസിനെ കുറിച്ച് കൃത്യമായ ബോധ്യം സർക്കാർ സംസ്ഥാന സർക്കാരിനുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത് എന്ന കാര്യമാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ E Sreedharan പറയുന്നതാണ് സാങ്കേതികമായി കുറച്ചുകൂടി ചേർന്ന് നിൽക്കുന്നത് എന്നാണ് റെയിൽവേ ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം കേരളത്തിന്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഉള്ള ഒരു RRTS പദ്ധതി നടപ്പിലാക്കാനുള്ള സാധ്യതയില്ല എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കാരണം ഇതിനകത്ത് രണ്ടും രണ്ട് ഇപ്പോൾ അതിവേഗ റെയിൽ എന്നത് എന്ന് പറയുന്നത് റെയിൽവേ വകുപ്പിന് കീഴിലുള്ള ഒരു പ്രോജക്റ്റാണ്. RRTS അങ്ങനെയല്ല, അർബൻ ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള ഒരു പദ്ധതിയാണ്. അങ്ങനെ അർബൻ ഡെവലപ്മെന്റ് കീഴിലുള്ള ഒരു പദ്ധതി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്ററോളം വരുന്ന തിരുവനന്തപുരം ടു കാസർഗോഡ് വരെയുള്ള ഒരു പദ്ധതിക്ക് അംഗീകാരം നൽകാൻ ഇടയില്ല എന്ന് തന്നെയാണ് ആ മേഖലയിലുള്ള ആളുകൾ പറയുന്നത്. പക്ഷേ സംസ്ഥാന സർക്കാർ പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ ആശയം പ്രഖ്യാപിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. തുടർ ചർച്ചകൾക്ക് ശേഷം ഏത് തരത്തിലുള്ള മാറ്റവും വരുത്താം, പേരിലോ മറ്റും ഒരു കാര്യവുമില്ല.
ശരി
അതിവേഗ റെയിൽ കേരളത്തിൽ വേണം എന്ന നിലപാടിലേക്ക് സംസ്ഥാന സർക്കാർ മാറും.
ശരി റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.
പക്ഷേ തെരഞ്ഞ
വീണ്ടും ഒരു തർക്കമുടലെടുക്കുകയാണ്.